നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജൂലൈ 12 വരെ CBI judicial കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്ന ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിൻ്റെ നീതിക്ക് വേണ്ടി വലിയ പോരാട്ടമാണ് ഇന്ത്യ മുന്നണി നടത്തുന്നത്. ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ ഈ വിഷയങ്ങൾ അതിശക്തമായി തന്നെ ഉന്നയിക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന ഒരു കാര്യം, ലോക്സഭയിലും രാജ്യസഭയിലും അതിശക്തമായി ഇന്ത്യ മുന്നണിക്ക് മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. പ്രതിപക്ഷ അംഗങ്ങളെ തിരഞ്ഞുപിടിച്ച് അവരെ ടാർഗറ്റ് ചെയ്യുന്ന പതിവ് ശൈലി അവസാനിപ്പിച്ചില്ലെങ്കിൽ വലിയ വില NDAക്ക് കൊടുക്കേണ്ടി വരും എന്ന താക്കീത് രൂപത്തിലുള്ള ഒരു വാക്യം തന്നെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. കെജ്രിവാൾ ആയതുകൊണ്ട് മാത്രമല്ല, പ്രതിപക്ഷത്തുള്ള പ്രധാനപ്പെട്ട അംഗങ്ങളെ എല്ലാം തന്നെ തേജോവധം ചെയ്യാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന മാർഗം, അതിനുവേണ്ടി നിങ്ങൾ അധികാരം ദുരുപയോഗിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ അപലപനീയമായ കാര്യമാണ്. ഈ രാജ്യത്ത് ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നു, ആ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഇൻവോൾവ്മെന്റ് ഇല്ലാത്ത വിഷയത്തിൽ അദ്ദേഹത്തിനെ FIR-ൽ പ്രതിചേർക്കുന്നു. ഡൽഹിയിലെ മദ്യനയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ EDക്ക് മാർച്ച് 21-ാം തീയതി ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ പ്രാഥമികമായി അദ്ദേഹത്തിൻ്റെ പേര് വലിച്ചിഴക്കേണ്ട ഒരു കാര്യവുമില്ല, എന്നിട്ട് പോലും അതിൽ വലിച്ചിഴക്കുന്നു. അങ്ങനെയാണെങ്കിൽ മധ്യപ്രദേശിലെ വ്യാപം അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുൻ മുഖ്യമന്ത്രിയായ ശിവരാജ് സിംഗ് ചൗഹാനെ എപ്പോഴേ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിയല്ലേ, നരേന്ദ്രമോദി ക്യാബിനറ്റിലെ വകുപ്പ് മന്ത്രിയല്ലേ? ഇത്തരത്തിൽ എത്രയോ പേർ. അമിത് ഷാ എന്ന് പറയുന്ന നിലവിലെ ആഭ്യന്തരമന്ത്രി ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. BJP ഒരു ഡയലോഗ് കൂടി അടിക്കുന്നു, ജയിലിൽ കിടക്കുന്ന കെജ്രിവാൾ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയായി തുടരുന്നു എന്നത് ഞങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്നു പോലും. BJPയിലെ എത്ര നേതാക്കൾ ജയിലിൽ കിടന്നിട്ടുണ്ട് എന്നുള്ള ലിസ്റ്റ് പരിശോധിക്കാൻ കൃത്യമായി തന്നെ മനസ്സിലാക്കണം. എത്ര ക്രിമിനൽ കേസ് പ്രതികളുണ്ട്, ഇവർക്കൊക്കെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള യോഗ്യത എന്താണ് എന്ന വലിയ ചോദ്യം അവിടെ ആരായുകയാണ്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി കത്തിക്കേറുകയാണ് ലോക്സഭയിൽ. പ്രതിപക്ഷ അംഗങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള നിങ്ങളുടെ ഈ ശത്രു സംഹാരം എന്നത് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടും കൽപ്പിച്ചങ്ങിറങ്ങും തെരുവിലേക്ക്. അത് പിന്നെ തീക്ഷ്ണമായ പോരാട്ടത്തിലേക്കായിരിക്കും കലാശിക്കുന്നത്. ഒരു തെരുവ് യുദ്ധത്തിലേക്ക് പോകാതിരിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ നിലയ്ക്ക് നിർത്താൻ പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് ദുരുപയോഗിക്കാനല്ല ഇത്തരത്തിലുള്ള ഏജൻസികളെ കൊണ്ട് ചെയ്യിക്കേണ്ടത് എന്നുള്ളതാണ്. അത് മാത്രമല്ല, പ്രതിപക്ഷം ശക്തി പ്രാപിക്കുമ്പോൾ ഏറ്റവും വലിയ ഭയവും ഇത്തരത്തിലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് തന്നെയാണ്. അവർ ഇത്രയും നാളും കാണിച്ചിരിക്കുന്ന അധികാരത്തിൻ്റെ എല്ലാ മത്തും അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഇന്ത്യ മുന്നണി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
നീറ്റ് പോലുള്ള പരീക്ഷകൾ റദ്ദാക്കിക്കൊണ്ട് ഇവിടെ വിദ്യാഭ്യാസത്തെ തകിടം മറിച്ചുകൊണ്ട് നടത്തുന്ന ഈ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊന്നും പറയാനില്ല. അതേസമയം ഒരു മദ്യനയത്തിന്റെ പേരിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യിക്കാനും കെജ്രിവാളിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെക്കാനും നിങ്ങൾക്ക് വലിയ ശുഷ്കാന്തിയാണ്. ഇതാണ് BJPയുടെ ഇരട്ടത്താപ്പ് എന്ന് കൈ ചൂണ്ടിക്കൊണ്ട് നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി രാഹുൽ ഗാന്ധി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.